Good morning sunshines. ഇന്നിവിടെ മെമ്മോറിയൽ ഡേ ഹോളിഡേ ആണ്. അതായത് യുദ്ധത്തിൽ മരിച്ച സൈനികരെയെല്ലാം ആദരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എനിക്കും ആമിക്കും അവധിയായതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ മോളിലോട്ട് ഇറങ്ങി. മെയിൻലി അവൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ് നമ്മൾ വന്നതെങ്കിലും രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ തളർന്ന്. ഈ അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഒരു നല്ലൊരു കട കേട്ടോ, ഒരു ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ടൊരു കട, കുറേ ക്യാൻഡിൽസും പിന്നെ എന്താ ഈ ഫ്ലോറിഡ തീമിലെ കുറേ സാധനങ്ങളൊക്കെ ഉള്ള ഒരു കട. അപ്പം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത്, it's like a window shopping. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അവിടെ നിന്ന് മേടിച്ചില്ല, പക്ഷെ ഞാനും അവളും നന്നായിട്ട് എൻജോയ് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടിയാണ് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ എപ്പോഴും പോകുന്നത്. ബാക്കി ചേട്ടനും എന്റെ ഫാദറും ഒന്നും ഞങ്ങളോട് അധികം വരാറില്ല. അപ്പം ഞാനും അമ്മയും ഇങ്ങനെയാണ് കേട്ടോ, കുറേ ഫുൾ ഡേ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വരും. നമ്മുടെ പിള്ളേരൊക്കെ ടീനേജ് ആകുമ്പോഴത്തേക്ക് അവർ മുറിയിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, അല്ലെങ്കിൽ പാരൻസുമായിട്ട് അധികം സമയം സ്പെൻഡ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ചെറിയൊരു ഉപദേശമുണ്ട്. നമ്മൾ അവരെ എപ്പോഴും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഭയങ്കര പാരൻസ് സീരിയസ് ആയിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ചില സമയത്ത് നം അവർ നമ്മളോട് അധികം കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്തത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഫ്രണ്ട്സിനെ പറ്റിയും ചോദിച്ച്, അവരുടെ ദിവസത്തെ പറ്റി ചോദിച്ച്, അവരുടെ കൂട്ടുകാരും അവരുടെ പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ചോദിച്ചു തുടങ്ങുകയാണെങ്കിലുണ്ടല്ലോ അവരും അവരുടെ മനസ്സ് കുറേയൊക്കെ തുറക്കും. അപ്പോൾ ഇന്ന് ഞാനും ആമിയും കൂടെ പോയപ്പം അവൾ ക്ലാസ്സിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, ചില കൂട്ടുകാരുടെ പേഴ്സണൽ പ്രോബ്ലംസൊക്കെ പറഞ്ഞു, പിന്നെ അവൾ സ്റ്റഡിയിൽ എന്തൊക്കെ സബ്ജക്ട്സിനാണ് അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നപ്പോഴത്തേക്കാണ് പലതരം ജാം കണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളോട് പറഞ്ഞു, പണ്ട് ഞാനും അമ്മയും ഇങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഈ ജാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, ഗേറ്റ് ജാം, അതായത് ക്രോക്കഡൈൽ ജാമൊക്കെ കാണിച്ചു തന്നു. ഞാൻ അവൾക്ക് കുഞ്ഞ് റോസ്, ഇത് ക്രോഷ്യ എന്ന് പറയാം, അവർ ക്രോഷ്യ ചെയ്തൊരു റോസാണ്, അത് കൊടുത്തു. അവളെനിക്കത് തിരിച്ചു തന്നു. ഞങ്ങളങ്ങനെ ഭയങ്കര ഗൂഫി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഫ്ലോറിഡ തീമിലുള്ള കുറേ സാധനങ്ങൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കര മുടിഞ്ഞ വിലയാണ്, അതുകൊണ്ട് ഞങ്ങളൊന്നും മേടിച്ചില്ല. പിന്നെ നമ്മൾ ഓൾറെഡി ഫ്ലോറിഡയിലാണല്ലോ, അപ്പോൾ പിന്നെ ഇതൊക്കെ മേടിച്ചിനി ഫ്ലോറിഡയിൽ വെച്ചിട്ട് കാര്യമില്ല. പക്ഷെ നാട്ടിൽ പോവുകയാണെങ്കിൽ കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആമിക്ക് ഞാൻ പറഞ്ഞു ഈ സാധനം മേടിച്ച് തരാം, ബുക്ക് നേർഡ്. ആമി ഭയങ്കര ബുക്ക് വായന കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം ഈ ടാമ്പ ഫ്ലോറിഡ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനമെല്ലാം മേടിച്ചു. നേരെ ഞങ്ങൾ പോയത് ബോബ ടീ മേടിക്കാനാണ്. ഇവൾ ബോബ ടീ മേടിച്ചു കൊടുക്കാമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറക്കിയത്. അങ്ങനെ അവളൊരു മാംഗോ സ്ലഷി ബോബയും മേടിച്ചു, ഞാനൊരു ടാറോ ബോബയും മേടിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ നിങ്ങളുടെ മദർ ഡോട്ടർ ഡേ അല്ലെങ്കിൽ മദർ സൺ ഡേ എങ്ങനെയാണെന്ന് എന്നോട് പറയണം കേട്ടോ.